ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ.
പറയല്ലേ, ആ ആഗ്രഹമൊന്നും പറയല്ലേ.
ഇല്ല,
സിനിമയിൽ അങ്ങനെ ഭയങ്കര വലിയ നടനാവണമെന്നൊന്നും ആഗ്രഹിച്ചിട്ടില്ല.
ഒരു പൂ ചോദിച്ചൊരു പൂക്കാലം കിട്ടിയ അവസ്ഥയാണ് ഇപ്പൊ എന്റെത്.
ഇപ്പൊ ഒരു ആക്ടർ അല്ലായിരുന്നെങ്കിൽ
ഗവർണർ, കേരളത്തിന്റെ ഗവർണറെ പോലെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള.
Sureshinteyumsumalathayudeyumhridayahariyayapranayakatha സിനിമയുടെ വിശേഷങ്ങളുമായി Rajesh Madhavan ആൻഡ് Chitra Nair ആണ് കൂടെ ഉള്ളത്. അപ്പം എന്താണ് സുരേഷിന്റെയും സുമലതയുടെയും വിശേഷങ്ങൾ?
പറഞ്ഞോ, നീ തുടങ്ങിക്കോ.
എന്താ നമ്മുടെ പ്രണയം പൂത്തൊലഞ്ഞിങ്ങനെ പുഷ്പിക്കാൻ പോകുന്നു മെയ് 16-ാം തീയതി.
ഓക്കെ.
അതാണ് ഇപ്പൊ ഏറ്റവും വലിയ വിശേഷം.
ഏറ്റവും വലിയ വിശേഷം. ആൾക്കാരൊക്കെ വിളിക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്,
എല്ലാരും ഭയങ്കര എക്സൈറ്റ്മെന്റിലാന്ന് പറയുന്നുണ്ട്.
അതെ, സുരേഷിനെയും സുമലതനെയും ഒരുമിപ്പിക്കാൻ തന്നെ Ratheesh Poduval ശ്രമിച്ചു എന്ന് വേണം പറയാല്ലേ?
പറയുന്നുണ്ട്. അതെ,
ക്യാരക്ടേഴ്സ് പ്ലേസ് ചെയ്തപ്പോൾ തന്നെ രതീഷ് ചേട്ടൻ അങ്ങനെ ഒരു ആശയം വന്നിട്ടുണ്ടായിരുന്നു? എന്തെങ്കിലും ഒന്ന് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു നിങ്ങളുമായിട്ട് അപ്പം തന്നെ?
ഇങ്ങനെ ഒരു സിനിമയുടെ ഇല്ല ഇല്ല, അങ്ങനെ ഒരാലോചന ആ സമയത്തൊന്നും ഉണ്ടായിരുന്നില്ല. അത് പിന്നെ സിനിമ വന്നു, ഹിറ്റായി, ആയിരം കണ്ണുമായി ആ മൊണ്ടാഷ് ഹിറ്റായി, പാട്ട് ഹിറ്റായി. അപ്പോൾ ഞങ്ങൾ രണ്ടാളുടെ ക്യാരക്ടറുകൾ കൊള്ളാമെന്ന് തോന്നി. ആൾക്കാർ കുറച്ച് സമയം അതിൽ എന്താ കുറച്ച് കാലം അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ആൾക്കാർ. ആ ഒരു ചൂടിൽ ഉണ്ടാക്കിയതാണ്, ചെയ്യാൻ തീരുമാനിച്ചാണ് സിനിമ. പക്ഷേ പിന്നെ അത് ഭയങ്കര വലുതായി. പുള്ളിയുടെ ആലോചനയിൽ ഇത് ഭയങ്കര വലിയൊരു സിനിമയായി മാറി.
ഈ ടൈറ്റിലിനെ പറ്റി എന്തെങ്കിലും സൂചിപ്പിച്ചിരുന്നോ? ഇത്രയും വലിയൊരു ടൈറ്റിലാണ്.
ഇല്ല, ടൈറ്റിലിനെ കുറിച്ച് സംസാരിച്ചില്ല. എന്താ ടൈറ്റിലിനെ കുറിച്ച് സംസാരിച്ചിരുന്നെങ്കിൽ അപ്പം തന്നെ ഇത് വേണ്ടാന്ന് വെക്കാൻ പറഞ്ഞേനെ.
അതെന്താ?
അതെന്താ
അത് വെറുതെ പറഞ്ഞാ, അത് അങ്ങനെ വേണ്ടാന്ന് വെക്കാനുള്ള ഓപ്ഷൻ നമുക്കങ്ങനെ പറയാനുള്ള ഓപ്ഷൻ ഒന്നുമില്ല. എന്നാലും ആരെങ്കിലും പേര് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സ്റ്റെപ്പ് അവിടെ നിന്ന് പേര് പറഞ്ഞിട്ടൊക്കെ നടന്നു പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട്
ഇത്രയും വലിയൊരു ടൈറ്റിലാണ്.
വലിയൊരു പേര്, അതെ,
അതുപോലെ വലിയൊരു സിനിമയും.
അതല്ലേ?
വലിയൊരു സിനിമയാണ്, അതെ, പേര് പോലെ തന്നെ.
ഓ, അതെല്ലേ? ഒരു ലീഡ് ക്യാരക്ടർ ചെയ്തിരിക്കുകയാണ്. അപ്പൊ എന്താണ് ഫീൽ ചെയ്യുന്നത്?
എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു എന്താ പറയണ്ടേ, ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാ. തുടക്കക്കാരി എന്നുള്ള നിലയിലല്ലേ. അപ്പൊ സ്വപ്നം കണ്ടതിനെക്കാട്ടിലും ഒരു പൂ ചോദിച്ചൊരു പൂക്കാലം കിട്ടിയ അവസ്ഥയാണ് ഇപ്പൊ എന്റെത്.
എങ്ങനെയുണ്ട് വീണ്ടും സുമലത ടീച്ചറെ വീണ്ടും അവതരിപ്പിച്ചപ്പോൾ എന്താണ് ആ ഒരു അനുഭവം?
ഒരുപാട് സന്തോഷമുണ്ട്. ആ ക്യാരക്ടർ ഒന്നാമത് എല്ലാവരും ഇഷ്ടപ്പെട്ടത് കൊണ്ട് വീണ്ടും അതിൻ്റെ ചെയ്യാൻ. അതുപോലെ തന്നെ പേടിയും കൂടെ ഉണ്ടായിരുന്നു.
ഉം.
ആ ഒരു അതെന്നെ പിടിക്കണല്ലോ, അതുകൊണ്ട് പേടിയുണ്ടായി, സന്തോഷമുണ്ട്.
പിന്നെ സുരേഷ് ചേട്ടനുള്ളതുകൊണ്ട്
അതെ.
സുരേഷൻ ഉള്ളതുകൊണ്ട് ഇങ്ങനെ പോയി.
ആ
Nna Thaan Case Kodu ആ സിനിമയുടെ സെറ്റിൽ എന്തായാലും നിങ്ങളുടെ ക്യാരക്ടേഴ്സ് രണ്ടുപേരെയും ഡയറക്ടർ മാനേജ് ചെയ്തൊരു രീതി ഉണ്ടാവുമല്ലോ. അപ്പം അതിൽ നിന്ന് എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പം എങ്ങനെയായിരുന്നു നിങ്ങളുമായിട്ടുള്ള ഒരു?
Nna Thaan Case കോഡിൽ
കേസുകളിൽ നമ്മൾ അത്ര വലിയ ചെറിയൊരു
ചെറിയൊരു ക്യാരക്ടറല്ലേ, ഞാനതിൻ്റെ പിന്നണി പ്രവർത്തകനായിരുന്നുകൊണ്ട് അപ്പോൾ അതിൽ ഇടയ്ക്ക് എന്തെങ്കിലും വർക്ക് ചെയ്യാനുണ്ടാവും, അതിൻ്റെ ഇടയ്ക്ക് പോയി അഭിനയിക്കണം. അങ്ങനെയായിരുന്നു എനിക്ക്. ചിത്രയുടെ എന്താ വലിയൊരു ക്യാരക്ടർ അവതരിപ്പിക്കുന്ന ആദ്യത്തെ സിനിമയാണ്.
അതെ.
സിനിമ. അതെ, അപ്പൊ അതിൻ്റെതായ പേടി അന്നേരം ഉണ്ട്.
അപ്പോൾ ഒരു പ്രീ ഷൂട്ടിലൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ചിത്ര ഒന്ന് സെറ്റായി ഒന്ന്.
ഇതിലിത്ര
ആ ഞങ്ങൾ അത് ഞങ്ങൾ വിചാരിച്ചു പിന്നെ എന്താ ചിത്ര ഇത് പെർഫോം ചെയ്താൽ മതി, ഓക്കെയാണ്.
സെറ്റായത് നിനക്ക് തോന്നിയെന്ന്, പക്ഷെ എൻ്റെ ഉള്ളിൽ പേടി.
പിന്നെ ഷൂട്ടിലെത്തുമ്പോൾ ചിത്ര അതിനേക്കാൾ നന്നാക്കിയിട്ടുണ്ടായിരുന്നു.
Thank you Rajesh.
You welcome.
Nna Thaan Case കോഡിലൊക്കെ casting ഡയറക്ടറൊക്കെ ആയിരുന്നു. അപ്പം ഇതിലും അതേപോലെ കാസ്റ്റിംഗ് ഒക്കെ രാജേഷ് ചേട്ടൻ തന്നെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്?
അല്ല അല്ല അല്ല, Nna Thaan Case Kodu മാത്രമാണ്.
ആ.
ഇതിൽ പിന്നെ കാസ്റ്റിംഗ് ഒന്നും ചെയ്യാനുള്ള സമയം ഉണ്ടായിരുന്നില്ല, അത്രക്കും പണിയുണ്ടായിരുന്നു. അതല്ല, അവർ പിന്നെ ഇതിൽ അതിനേക്കാളും വലിയൊരു എന്താ നിര തന്നെ ഉണ്ട്, ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്.
ഉം.
ആ പയ്യന്നൂരിനെ ഗ്രാമത്തിന് അങ്ങനെ തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അവർ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സിൻ്റെ ഒരു പൂളുണ്ട്. അവർ കാസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് കുറേ കാലങ്ങളോളം അതിൽ വർക്ക് ചെയ്തിട്ട് ഉണ്ടാക്കിയ ഒരു എത്ര ആൾക്കാരുണ്ടാവും, 100-150 ആൾക്കാരുണ്ടാവും. ഒരു ഇത്രയും പുതിയ ആൾക്കാർ.
അത്രയും ആൾക്കാരുണ്ട്,
ഓ,
ആ
അത്രയും ആൾക്കാരുണ്ട് നമ്മളെ കാസർഗോഡ്, കണ്ണൂര് അല്ലേ?
അതെ അല്ലേ.
അതെ, ആ ഏരിയന്ന്
ആ ഒരു കാസർഗോഡുമായിട്ട് ബന്ധപ്പെട്ട് പശ്ചാത്തലത്തിൽ എടുത്തൊരു സിനിമ കൂടെയാണല്ലോ. അപ്പം നിങ്ങൾക്ക് രണ്ടുപേർക്കും എങ്ങനെയായിരുന്നു ആ ഒരു സ്വന്തം ഭാഷ എല്ലാം കൊണ്ടും എങ്ങനെയായിരുന്നു സെറ്റിൽ?
ഒരു ഫാമിലി ഫീൽ തന്നെ.
കാസർഗോഡുകാർ തന്നെയായിരുന്നു അധികം ഉണ്ടായിരുന്നത്.
ഭയങ്കര എളുപ്പമാണ് മനസ്സിലാക്കാനും കാര്യങ്ങളൊക്കെ. ഇവർ കാസർഗോഡ് നമ്മുടെ ഭാഷയിൽ തന്നെയൊക്കെ ആയതുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനും അത് ഡെലിവറി ചെയ്യാനൊക്കെ എളുപ്പമാണ്.
ഉം.
പിന്നെ കഴിഞ്ഞ സിനിമ കാസർഗോഡ്, Nna Thaan Case Kodu കാസർഗോഡും ഇത് കണ്ണൂരുമാണ്, പയ്യന്നൂരാണ്.
ആ, അതെ. ഉം. ഉം, ഉം.
ഏകദേശം സിമിലർ ഭാഷ എന്ന് പറയാം.
ഉം.
കുറച്ച് സിമിലാരിറ്റീസൊക്കെ ഉള്ള സ്ലാങ്ങുകളാണ് രണ്ടും.
ഉം.
അതുകൊണ്ട് പിന്നെ നാട്ടിലാണല്ലോ, അതിൻ്റെ ഒരു സുഖം, നാട്ടുകാരുമാണല്ലോ, അതിൻ്റെ കംഫേർട്ട് കൂടുതലായിരുന്നു.
ആ, ഒരു കംഫർട്ടബിൾ. അതെ. ട്രെയിലർ കാണുമ്പോൾ നമുക്കറിയാം, മുന്നേ പണ്ട് പ്രണയിച്ച രണ്ട് ആളുകൾ അവരുടെ പ്രണയം സാഫല്യമാകാതെ പോകുന്നു. അങ്ങനെയാണ് ഞാൻ കണ്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത്. എന്നിട്ട് ഈ കാലഘട്ടത്തിൽ
ആ ഓക്കെ, അതാ അതങ്ങനെ ഇരിക്കട്ടെ.
അങ്ങനെ ഇരിക്കട്ടല്ലേ?
അതാ എല്ലാവരും അങ്ങനെ
ഓക്കെ, അപ്പൊ അങ്ങനെയല്ല.
ആ
എന്നിട്ട് ഈ കാലഘട്ടത്തിൽ
അങ്ങനെ അല്ല എന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല കേട്ടോ, പക്ഷെ അങ്ങനെയാണെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
അതെ.
ഓക്കെ, സർപ്രൈസ്.
ആ.
അപ്പം ഈ കാലഘട്ടത്തിൽ വീണ്ടും അവരുടെ പ്രണയം സാഫല്യമാകുന്നു എന്നുള്ള രീതിയിലാണോ കഥ മുന്നോട്ട് പോകുന്നത്?
ഞാൻ പറയൂല. ഞാൻ പറഞ്ഞ ഇത് സിനിമയായി.
ഇവരുടെ ഒരു പ്രണയ കഥയാണ് എന്തായാലും.
ഉം.
ഇവരുടെ പ്രണയം എങ്ങനെയാണ് തുടങ്ങിയത്, പ്രണയം എങ്ങനെയൊക്കെയാണ് വികസിച്ചത്, അതിൽ എങ്ങനെയാണ് ആ നാടൊക്കെ അതിൻ്റെ ഭാഗമായത്, നാടകം
ഉം. ഉം.
നാട്.
എങ്ങനെയാണ് അതിൻ്റെ ഭാഗമായത് എന്നുള്ള ഡീറ്റെയിലിംഗ് ആണ് ആ സിനിമ.
ഉം. ഉം. അതെ, നാടകം എന്ന് പറഞ്ഞിട്ടുള്ള പാട്ട്.
അതിൻ്റെ അതെ അതെ
അപ്പം ഒരു നാടകത്തിന്റെ പശ്ചാത്തലവും കൂടെ സിനിമയുടെ ഉള്ളിലുണ്ടാവും.
ഉണ്ട് ഉണ്ട്. നാടകം ത്രൂ ഔട്ട് ഉണ്ട്.
ഉം.
നാടകം കൂടെ സിനിമയുടെ ഭാഗമാണ്.
അതെ അല്ലേ. കോസ്റ്റ്യൂം എനിക്ക് തോന്നുന്നു ഭയങ്കര ഡിഫറെന്റ് ആയിട്ട് തോന്നി, നല്ല പുതുമയുള്ള ഒരു ഘടകമായിട്ട് തോന്നി. അപ്പം സിനിമയിൽ കോസ്റ്റ്യൂം ഡിസൈനിങ് ഒരു വല്ലാത്തൊരു ഘടകമായിട്ട് എടുത്ത് കാണിച്ചിട്ടുണ്ട് അല്ലേ?
പിന്നെ ഭയങ്കര സിനിമയിൽ ഒരുപാട് കാലഘട്ടങ്ങളും ഒക്കെ വരുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഒരുപാട് സ്റ്റൈലുകൾ വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അതിൻ്റെ ഒരു ഡീറ്റെയിലിങ് ഭയങ്കര വലുതായിരുന്നു.
ഉം.
പിന്നെ ഒരുപാട് കോസ്റ്റ്യൂംസും ഉണ്ട്.
കോസ്റ്റ്യൂം.
അതുകൊണ്ട് തന്നെ ഇത് ഈ
ഉം.
കഥ കാലഘട്ടങ്ങളിലൊക്കെ ആയിട്ടാണ് പറയുന്നത്.
ഉം. അതെ.
ഒരു പ്രേമകഥ തന്നെയാണ്.
ഉം.
പ്രേമകഥ പല കാലഘട്ടങ്ങളിലേക്ക് മുറിച്ച് മുറിച്ചാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് ഒരുപാട് സ്റ്റൈലുകളുണ്ട്. കോസ്റ്റ്യൂംസിന് ഭയങ്കര പ്രാധാന്യമുണ്ട്. അതേപോലെ ആർട്ടിനും ഭയങ്കര പ്രാധാന്യമുണ്ട്.
ഉം. ഉം.
ആ ഡയറക്ടർമാരും കോസ്റ്റ്യൂം ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ ഭയങ്കരമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് ഈ സിനിമയ്ക്ക്.
ഉം. ഉം. എനിക്ക് തോന്നുന്നു ബാക്ക്ഗ്രൗണ്ട് സ്കോറും ആ ട്രെയിലർ കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഒരു പുതുമയുള്ള പോലെ ഫീൽ ചെയ്തു. പാട്ടുകളാണെങ്കിലും ചങ്കുരിച്ചാൽ, അപ്പം അതൊക്കെ എനിക്ക് തോന്നുന്നു രതീഷ് ചേട്ടൻ Nna Thaan Case Kodu ഡോൺ വിൻസെന്റിനെ രണ്ടാമതൊന്ന് ആലോചിച്ചിട്ടുണ്ടാവില്ല എടുക്കാൻ വേണ്ടിയിട്ടല്ലേ?
അതെ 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 അതെ. ഡോൺ പിന്നെ കത്തി നിൽക്കുന്ന സമയമാണല്ലോ.
അതെ
ഡോൺ ഇപ്പോൾ സ്റ്റേറ്റ് അവാർഡൊക്കെ മേടിച്ച് നിൽക്കുന്ന സമയമാണ്.
അതെ.
പിന്നെ അവർ തമ്മിൽ ഭയങ്കര പിന്നെ ഒരു സിങ്ക് ഉണ്ട് വർക്ക് ചെയ്യുന്നതിന്.
ഉം. ഉം, ഉം, ഉം.
ഇതിങ്ങനെ തന്നെ വേണമെന്നുള്ള ഉദ്ദേശത്തിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള കുറേ പാട്ടുകളുണ്ട്.
ഉം.
ഒന്ന് ഇപ്പം രണ്ടെണ്ണമാണ്, രണ്ട് മൂന്നെണ്ണമാണ് നമ്മൾ കണ്ടിട്ടുണ്ടാവുക.
ഉം.
ഇനിയും ഒരു 5, 6 പാട്ടുകളും കൂടിയുണ്ട്.
ആ ആ ടോട്ടൽ.
അതെ അല്ലേ? ഓ
8 പാട്ട്, 9 പാട്ടെന്ന് പറയാം വേണമെങ്കിൽ.
ഓ. ഉം, ഉം.
ആ,
പ്രോമിസ് should be promise എന്നുള്ളൊരു വാചകം എടുത്ത് കേൾക്കാം. അപ്പം അങ്ങനെ ഏതെങ്കിലും തരത്തിൽ പ്രോമിസ് ചെയ്ത് പറ്റിച്ച ഏതെങ്കിലും ഒരു അനുഭവം, ഏതെങ്കിലും ഒരു പ്രണയം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. രാജേഷേട്ടനോ?
പ്രോമിസ് ചെയ്ത് പറ്റിച്ചോ? ഇല്ല.
ഏതെങ്ങനെ നമ്മളെ പറ്റിച്ച?
പ്രോമിസ് ചെയ്തിട്ടത് പാലിക്കാതെ എന്തെങ്കിലും ഒരു അനുഭവം ലൈഫിൽ ഉണ്ടായിട്ടുണ്ടോ?
അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ
<laughs>
അങ്ങനെ അങ്ങനെ വലുതായിട്ട് അങ്ങനെയൊന്നുമില്ല.
ആ.
ആ ഇല്ല.
Nna Thaan Case Kodu സിനിമയിലെ ഒരു രണ്ട് ക്യാരക്ടേഴ്സിനെ ആണല്ലോ എടുത്ത് പുതിയ സിനിമ ചെയ്യുന്നത്. അപ്പം അതിലുള്ള ഏതെങ്കിലും ഭാഗങ്ങൾ വീണ്ടും ഈ സിനിമയിൽ പ്രശ്നങ്ങളായിട്ട് ഉന്നയിക്കുന്നുണ്ടോ? അതൊരു സമകാലിക പ്രശ്നം ഉന്നയിച്ചിട്ടുള്ള ഒരു സിനിമയായിരുന്നു. അപ്പം അതിലത്തെ ക്യാരക്ടേഴ്സ് തന്നെ വീണ്ടും ഇങ്ങോട്ട് വരുമ്പം ആ ഭാഗം ഏതെങ്കിലും എടുത്ത് ഇതിലേക്ക്?
അതിൽ പിന്നെ ഒരു സമകാലിക പ്രശ്നം സംസാരിക്കുമ്പോഴും രാഷ്ട്ര പുനർനിർമ്മാണത്തിൽ പങ്കെടുക്കാത്ത ഒരാളായിരുന്നു സുമലത ടീച്ചർ.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ സുരേഷനും. അപ്പോൾ രാഷ്ട്ര പുനർനിർമ്മാണമായിട്ട് ഈ കഥക്ക് ബന്ധമില്ല എന്നാണ് തോന്നുന്നത്.
ഉം. <laughs> ഇപ്പം
അത്രയ്ക്ക് രാഷ്ട്രീയ പ്രവർത്തനമേ ഉള്ളൂ ഇതിൽ.
ഇപ്പൊ രതീഷ് അണ്ണാണെങ്കിലും കോമഡികളിലൂടെ ഈ പ്രശ്നങ്ങളൊക്കെ ഉന്നയിക്കാറുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഈ സിനിമയിലും ചെറിയ ചെറിയ ഉം.
സ്വാഭാവികമായിട്ടും രതീഷ് ചേട്ടൻ്റെ പുള്ളി ഭയങ്കര സർക്കാസ്റ്റിക് ആയിട്ടാണ് ഇതിനെയൊക്കെ കാണുന്നത്, അതിൻ്റെ കാര്യങ്ങളെല്ലാം കാണുന്നത്.
ഉം. ഉം.
അത് വേറൊരു കാഴ്ചപ്പാടാണ്.
ഉം. അതെ.
അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും രതീഷ് പൊതുവാളുടെ സിനിമയിലുണ്ടാവാൻ സാധ്യതകളെല്ലാം ഈ സിനിമയിലുണ്ട്.
ഉം. ഉം.
അങ്ങനെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്.
ഉം. ഉം.
പിന്നെ പക്ഷേ എല്ലാം വളരെ ഫണ്ണായിട്ടുള്ള രീതിയിലാണ് പറഞ്ഞു പോകുന്നതെന്നാണ്.
അതെ. ഇപ്പൊ കുറെ പടങ്ങളൊക്കെ ചെയ്തു. അപ്പം എങ്ങനെയാണ് വീട്ടുകാരുടെയും അതേപോലെ ഫ്രണ്ട്സിന്റെയും മകന്റെയും ഒക്കെ ഒരു റെസ്പോൺസ് എങ്ങനെയാണ്?
ഈ പറഞ്ഞ പോലെ എല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. ഞാൻ ഒരുപാട് സിനിമയൊന്നും ചെയ്തിട്ടില്ല.
പറയും, നീ വരുമ്പോൾ എണീറ്റ് നിൽക്കുന്നു പറയും നാട്ടുകാരൊക്കെ.
ഏത് പിന്നെ വന്നത് പോയത് അറിയുന്നില്ല.
ആ.
എല്ലാരും പഴയ പോലെ തന്നെ കാണുന്നത്.
ഉം.
സിനിമ വന്നത് ഇതുപോലെ പാട്ടും ഇതൊക്കെ വരുന്ന സമയത്ത് നന്നായി ചെയ്തിട്ടുണ്ട് അങ്ങനെയെല്ലാം സാധാരണ പറയുന്ന പോലെ അങ്ങനെയില്ല.
ഉം. ആ.
അല്ലാണ്ട് എല്ലാരും ഭയങ്കര സന്തോഷത്തിലുണ്ട്.
ഉം. ഉം.
അതെ.
അത് ഫ്രണ്ട്സ്, പിന്നെ നാട്ടുകാര് എല്ലാവരുടെയും പോലെ.
ആ ചിത്ര ഓൾറെഡി കലാകാരിയാണ്,
അതെ. ഈ സിനിമയിലൊക്കെ അഭിനയിക്കണമെന്ന് ചെറുപ്പം മുതലേ ആഗ്രഹം ഉണ്ടായിരുന്നോ?
ഡാൻസ് ടീച്ചറൊക്കെയാണ്.
ഇല്ല, ചെറുപ്പം മുതലേ ഒന്നും അതിനെപ്പറ്റി ചിന്തിക്കാനോ അങ്ങനെയൊന്നുമില്ലൊരു പക്വതയോ അങ്ങനെയൊന്നുമില്ല.
ഉം. ഉം.
പിന്നെ കുറച്ച് പക്വത വന്ന സമയത്ത് ചിന്തിച്ചാലും എത്തിപ്പെടാൻ പറ്റൂല എന്നുള്ളൊരു അറിവ് അത് മനസ്സിലായി. സാഹചര്യം അങ്ങനെയായിരുന്നു. പിന്നെ വന്ന സമയത്ത് അതിനും ട്രൈ ചെയ്തു. അങ്ങനെ ചെറുപ്പത്തിലെ ആഗ്രഹം കൊണ്ടൊന്നും നടന്നിട്ടൊന്നുമില്ല.
ഇപ്പൊ ടീച്ചറായിരുന്നല്ലോ, അപ്പം ഇനി വീണ്ടും പഠിപ്പിക്കാൻ ആഗ്രഹമുണ്ടോ?
ആഗ്രഹമുണ്ട്, പക്ഷേ ട്രൈ ചെയ്യണം.
ആ.
ഓക്കെ. രാജേഷ് ചേട്ടൻ ഇപ്പം ഫിലിം മേക്കറും കൂടിയാണ്. അപ്പം ആക്ടിങ്ങിനോടാണോ അതോ ഫിലിം മേക്കിങ്ങിനോടാണോ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കാൻ ഇഷ്ടം?
എല്ലാം ഇതെല്ലാം ഒരു ഒന്നിലേക്കുള്ള വഴികളാണെല്ലാം.
ഉം.
നമ്മൾ പിന്നെ ഞാൻ ഇപ്പോൾ ഒരു സിനിമ സംവിധാനം ചെയ്യുന്നുണ്ട്. സംവിധാനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് സിനിമാക്കാരനാവാൻ തീരുമാനിച്ചത് ആദ്യം. പിന്നെ അഭിനയം അതിൻ്റെ അതിനു വേണ്ടി ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അഭിനയം കൂടി വന്നതാണ്. ചാൻസുകളൊക്കെ കിട്ടി, അങ്ങനെ അഭിനേതാവായതാണ്.
ഉം. ഉം.
അതിങ്ങനെ ഞാൻ വിചാരിക്കാത്ത അത്രയും വലുതായി അഭിനേതാവ് എന്നുള്ള നിലക്ക്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വലിയ ആളായി എന്നല്ല പറഞ്ഞ്, ഞാൻ ആഗ്രഹിച്ചതിനേക്കാളും കുറേ അധികം റോളുകൾ കിട്ടി, നല്ല റോളുകളൊക്കെ കിട്ടി എനിക്ക്.
പക്ഷേ സംവിധാനം ഞാനിതുവരെ ചെയ്ത് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അത് തന്നെയാണ് എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന കാര്യം.
ഓക്കെ.
അത് ഇപ്പോൾ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
വേറെ പ്ലാൻസ് ഉണ്ടോ? വേറെ കൂടുതൽ മൂവീസ് ഒക്കെ ചെയ്യണം എന്നുള്ള ഏതെങ്കിലും മൈൻഡിൽ ഇപ്പം?
പിന്നെ തീർച്ചയായിട്ടും ഒരുപാട് സിനിമകൾ ചെയ്യണമെന്നാണ് ആഗ്രഹം. അങ്ങനെ വിചാരിച്ചിട്ടാണ് വന്നത്. അങ്ങനെ ഒരുപാടല്ല, എനിക്ക് ആഗ്രഹമുള്ള കുറച്ച് സിനിമകളുണ്ട്, അത് ചെയ്യണമെന്നാണ് ഇപ്പം ആഗ്രഹമുള്ള കുറച്ച് സിനിമകളുണ്ട്, അത് ചെയ്യണം തന്നെയാണ് ആഗ്രഹം. അതിൻ്റെ ഇടയിൽ അഭിനയവും ആൾക്കാർ തെറി വിളിക്കുന്നവരെ അഭിനയം കൂടി കൊണ്ടുപോകണം എന്നാണ്.
കൂടുതൽ മൂവീസൊക്കെ നമ്മൾ വേറെ ഭാഷയിലുള്ള മൂവീസൊക്കെ കൂടുതൽ റെഫർ ചെയ്യാറുണ്ടോ?
കഴിഞ്ഞ ഈ Nna Thaan Case Kodu കഴിഞ്ഞതിന് ശേഷം ഒരു 2-3 വിളികൾ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ അങ്ങനെ പ്രൊമിനൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സൊന്നുമല്ല, മലയാളി ആക്ടർ വേണം എന്നുള്ളതുകൊണ്ട് അവർ സെർച്ച് ചെയ്യുമ്പോൾ ഒരാളെ കണ്ടിട്ട് വിളിക്കുന്നതാണ്.
ഉം.
അങ്ങനെ ചെയ്യണം തോന്നിയ വർക്കുകളൊന്നും വന്നിട്ടില്ല.
ഉം.
പിന്നെ ഇവിടെ ചെയ്യാനുണ്ട് ഇഷ്ടം പോലെ.
ഉം.
അതുകൊണ്ട്
കുറച്ച് പടങ്ങളൊക്കെ ചെയ്തപ്പം എന്താണ് ചോദിച്ച പോലെ തന്നെ വീട്ടുകാരുടെയും നാട്ടുകാരുടെയും ഒക്കെ ഒരു പ്രതികരണം എങ്ങനെയാണ്?
നമ്മുടെ നാട്ടിലങ്ങനെ എന്താ സിനിമ എന്നും പറഞ്ഞ് ഇറങ്ങി പുറപ്പെടാൻ പറ്റുന്നൊരു സ്ഥലമല്ല.
ഉം.
ഇത് കുറച്ച് ഉൾഗ്രാമമാണ്, മനസ്സിലാവില്ല എന്താണ് ഇപ്പം ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് വളരെ വ്യക്തമായി പറഞ്ഞു കൊടുത്താലും മനസ്സിലാവില്ല വീട്ടുകാർക്ക്. അങ്ങനെയാണ് അതിൻ്റെ അവസ്ഥ. അപ്പോൾ ഞാൻ ഈ സിനിമ അന്വേഷിച്ച് നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം കുറേ കാലമായിട്ട് അറിയാം. എപ്പോഴോ അവനൊന്ന് പിന്നെ സിനിമകൾക്ക് കിട്ടിത്തുടങ്ങി എന്നുള്ള കാര്യം അറിയാം. പിന്നെ ഇപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ കണ്ടാൽ അറിയുന്ന ഒരു ആക്ടറായി എന്നുള്ളത് വീട്ടുകാർക്കറിയാം. അത്രേ വീട്ടുകാർക്ക് അറിയുള്ളൂ. അതിനേക്കാളും കൂടുതൽ അവർക്കൊന്നും അറിയില്ല. അവർക്ക് ഇപ്പോൾ ഞാൻ ജീവിക്കാൻ അധികം കഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് മനസ്സിലായപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം, ആശ്വാസം.
ഉം.
പിന്നെ പെങ്ങന്മാരൊക്കെ പിന്നെ ഓരോരോ കാര്യങ്ങൾ വിളിച്ചിട്ട് അന്വേഷിക്കും. അച്ഛനമ്മക്കൊക്കെ ഇത്രേ അറിയുള്ളൂ.
ഉം. ഇപ്പൊ ഒരു ആക്ടർ അല്ലായിരുന്നെങ്കിൽ എന്താകാനായിരുന്നു ആഗ്രഹം?
ഗവർണർ
ശരിക്കും?
അങ്ങനെ ആലോചിച്ചിട്ടില്ല.
ആഗ്രഹമല്ലേ അല്ലേ?
പക്ഷെ ഇപ്പോഴത്തെ ഒരു പരിപാടിയൊക്കെ കണ്ടിട്ട് ഗവർണറായാൽ കൊള്ളാമെന്ന് തോന്നുന്നുണ്ട്.
ഓ, ഓക്കെ.
ആ,
അത് കേരളത്തിന്റെ ഗവർണർ.
കേരളത്തിന്റെ ഗവർണറെ പോലെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള.
ഓക്കെ. അപ്പം ഇനിയിപ്പം കാസർഗോഡ് പശ്ചാത്തലത്തിൽ വരുന്ന മൂവീസുകൾ ഇനിയും നമുക്ക് പ്രതീക്ഷിക്കാവോ?
ആ തീർച്ചയായിട്ടും.
ഉം.
കാസർഗോഡല്ല, കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തിൻ്റെയും ചെറിയ ചെറിയ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യും എന്തായാലും സിനിമ.
ഉം. ഉം.
അപ്പോൾ അതിൽ അധികം കാസർഗോഡ് എക്സ്പ്ലോർ ചെയ്യപ്പെടാതെ കിടന്നിരുന്നതുകൊണ്ട് നമ്മൾ കാസർഗോഡ് ഭാഗത്തു നിന്നുള്ള സിനിമകൾ ശ്രദ്ധിക്കുന്നേ ഉള്ളൂ. കുറച്ചും കൂടി വ്യത്യസ്തമായ ഭാഷ ശൈലിയൊക്കെ ആയതുകൊണ്ട് എല്ലാ ഭാഗത്തേക്കും പോകും. ഓരോ ലോക്കലായിട്ടുള്ള ഏരിയകളിലും പോയി സിനിമ ഉണ്ടാക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഉം.
ഇപ്പം കണ്ണൂർ തന്നെ ആയിക്കഴിഞ്ഞാൽ കണ്ണൂരിന് പല സ്ഥലങ്ങളുണ്ട്. ഇപ്പം വയനാട് അറിയാമല്ലോ, വയനാടിനും പല പല ഏരിയകൾ പല സ്ഥലങ്ങളില്ലേ വയനാട്. അതേപോലെ കോഴിക്കോട് പല സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം എക്സ്പ്ലോർ ചെയ്യപ്പെടും ഇനി. കാരണം അതൊക്കെ എക്സ്പ്ലോർ ചെയ്യപ്പെടാനുള്ള സ്ഥലങ്ങളായതുകൊണ്ട് എല്ലാം എക്സ്പ്ലോർ ചെയ്യും. കാസർഗോഡ് നിന്നും വരും.
അതെ, ഇനിയും കുറേ അധികം അഭിനേതാക്കളെ നമുക്ക് അവിടെ നിന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
അതെ, വരട്ടെ.
അതെ.
പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ നമ്മളുടെയൊക്കെ സിനിമകളിലൂടെ വന്നിട്ടുണ്ട്, ഇനിയും വരട്ടെ.
ഉം. ഉം. വേറെയും കുറെ പുതുമുഖങ്ങളെ എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ ഈ സിനിമയിൽ?
ഇഷ്ടംപോലെ.
അത് കാസർഗോഡുകാർ തന്നെയാണോ അതോ?
കാസർഗോഡ് കണ്ണൂർ, കാസർഗോഡ് കണ്ണൂരുകാരാണ് അധികം,
ഉം. ആ
ഏറ്റവും കൂടുതൽ.
ഏറ്റവും കൂടുതൽ.
സിനിമയിൽ Kunchacko Boban ന്റെ ഒരു റോള് നമുക്ക് പ്രതീക്ഷിക്കാവോ? പെട്ടെന്നുള്ളൊരു റോള്
തീർച്ചയായും.
ഉണ്ട് Kunchacko Boban, ചാക്കോച്ചൻ, കൊഴുവൻ
കൊഴുമ്മൽ രാജീവൻ ഇല്ലാതെ.
ആണ് അല്ലേ?
രാജീവനില്ലാതെ പിന്നെന്ത്
അതെ.
ആ.
സുരേശനും സുമലത.
ഈ സൂസു എന്ന് പറയുമ്പം സുധിച്ചേട്ടൻ പറയുന്നുണ്ടല്ലോ, സുമലത സുധാകരൻ എന്ന് പറയുന്നുണ്ടല്ലോ, അപ്പൊ അത് എങ്ങനെയാണ്?
അതെ അതെ, വേറൊരു ക്യാരക്ടർ പറയുന്നുണ്ട് അസസ് എന്നൊക്കെ.
ആ ആ അസ് അസ്.
അതങ്ങനെ കണ്ടാ മതി.
ഉം.
സൂസു, നമ്മളെന്താണ് സൂസു, സുമലത സുരേഷൻ,
സുരേഷ്.
ഉം, ഉം.
സൂസു.
സുധാകരനെയും കൂടെ അതില് മെൻഷൻ ചെയ്യുന്നുണ്ടോ തോന്നുന്നു.
സുധാകരനെ പിന്നെ മനുഷ്യല്ല, പുള്ളി കാണുന്നത് അങ്ങനെയാ,
അല്ല, അത് സുധാകരന്റെ കാഴ്ചപ്പാടിൽ അങ്ങനെ, നമ്മുടെ
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
കുട്ടിയുടെ അച്ഛനാണ്. അപ്പോൾ അങ്ങനെയൊക്കെ.
അച്ഛന്റെ കാഴ്ചപ്പാടിൽ അങ്ങനെ,
അതെ
നമ്മുടെ ഇങ്ങനെ.
അതെ, അങ്ങനെ കാണുന്നത്. പിന്നെ സുധീഷേട്ടന് ഗംഭീര ഒരു റോളായിരിക്കും.
അതെ, അത് ട്രെയിലർ കാണുമ്പോൾ തന്നെ നമുക്ക് ചെറുതായിട്ട് മനസ്സിലാവുന്നുണ്ട് ഒരു പ്രത്യേക ക്യാരക്ടറാണ്.
അതെ, ഞങ്ങളത് ത്രൂ ഔട്ട് ഇങ്ങനെ ഒറ്റ ഘട്ടമായിട്ട് ഇതായിട്ട് കാത്തു നിൽക്കുകയാണ് കാണാൻ.
അതെ അല്ലേ?
ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡാണ്.
ഇനിയിപ്പോ നമ്മളെ ഡയറക്ടറെ കുറിച്ച് പറയാനാണെങ്കിൽ എന്താണ് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉള്ളൊരു എക്സ്പീരിയൻസ്, എങ്ങനെയാ വർക്ക് ചെയ്തപ്പോ?
ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട.
ഒന്നും പറയണ്ട, കണ്ടാ മതി, അത്രേ ഉള്ളൂ, ഒരു രക്ഷയില്ല.
ഡയറക്ടറെ പറ്റി.
ഡയറക്ടറെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്?
അതാ ഞാൻ പറയാ, ഒന്നും പറയാനില്ലാന്ന്, പറഞ്ഞാൽ ഒതുങ്ങൂല എന്നാണ്.
ആ, അതെന്താ?
ഒരു രക്ഷയില്ല. ഈ
രതീഷ് ചേട്ടൻ ഇങ്ങനെ, ഞാൻ എല്ലാ പടത്തിലും വർക്ക് ചെയ്തിട്ടുണ്ട് രതീഷ് ചേട്ടൻ്റെ കൂടെ.
ഉം, ഉം,
അപ്പം എനിക്ക് ഞാൻ ആദ്യത്തെ പടത്തിൽ വർക്ക് ചെയ്യാൻ പോയപ്പോഴാണ് പരിചയപ്പെടുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ എല്ലാ പടത്തിലും ഉണ്ട്.
ഉം, ഉം,
എല്ലാ പടത്തിൻ്റെ ചർച്ചകളിലും എന്താ ഏതെങ്കിലും റോളുകളിലൊക്കെ ആയിട്ട് ഞാൻ ഉണ്ടാവും.
ഉം.
ഇനിയും അടുത്ത പടങ്ങളിലും ഞാൻ ഉണ്ടാവണമെന്ന് ഞാൻ പുള്ളിയോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് രതീഷ് ചേട്ടൻ്റെ കൂടെ പിന്നെ വർക്ക് ചെയ്യാൻ എപ്പോഴും.
ഉം, ഉം,
അത് പിന്നണിയിലായി കഴിഞ്ഞാലും മുന്നണിയിലായി കഴിഞ്ഞാലും അത് ഭയങ്കര ഭയങ്കര ഒരു എക്സ്പീരിയൻസാണ്. അത്രക്കും വലിയൊരു ക്രാഫ്റ്റ് മാനാണ്
എനിക്ക് ഈ ഒരു മറ്റേ ഞാനും രണ്ടാമത്തെ സിനിമയല്ലേ ചെയ്യുന്നത്. അപ്പൊ കണ്ട് മനസ്സിലാക്കിയതും കേട്ട് മനസ്സിലാക്കിയ ഒരു വലിയൊരു പ്രപഞ്ച സത്യം ഉണ്ടെന്നെല്ലാം പറഞ്ഞ പോലെ അത്രയും വലിയ
ഉം.
രതീഷ് ചേട്ടൻ. നല്ല ആക്ടറാണ്, നല്ല എഴുത്തുകാരനാണ്, നല്ല
എല്ലാത്തിലും
ആർട്ട് ആയിട്ട് കൂടുതൽ.
ആ പ്രൊഡക്ഷൻ ഡിസൈനറാണ്, നല്ല പ്രൊഡക്ഷൻ ഡിസൈനറാണ്. പിന്നെ അങ്ങനെ സിനിമയുടെ സകല മേഖലകളിലും പുള്ളിക്ക് ഭയങ്കര.
ഇന്ന തരം ക്യാരക്ടർ റോൾസ് ഒക്കെ ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടോ?
സിനിമയിലേക്ക് ചെയ്യണം എന്ന് ആഗ്രഹിച്ചു വന്നത് നല്ല ക്യാരക്ടേഴ്സ് എന്തെങ്കിലും, ഇത് പ്രത്യേകതരം ജോണറൊന്നും ഞാൻ വിചാരിച്ചിട്ടൊന്നുമില്ല.
എന്നാലും മറ്റേ വലിയ ഇതൊക്കെ പറ, വലിയ ഇതൊക്കെ പറ, ജസ്റ്റ് വാ സീത.
ഞാനൊരു മണിച്ചിത്രത്താഴെന്നെല്ലാം പറഞ്ഞാല് അങ്ങനെല്ലാം പറഞ്ഞ എന്നെ കൊണ്ട് ചെയ്യിക്കും. ആഗ്രഹമുണ്ട് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ. പക്ഷെ ഞാൻ ആഗ്രഹിച്ച തന്നെ എനിക്ക് സംഭവിച്ചിട്ടില്ല. ഞാൻ നല്ലൊരു സിനിമയിൽ ചെറിയ ക്യാരക്ടറാണെങ്കിലും അത് ചിത്രമല്ലേ ചെയ്തേന്ന് ചോദിക്കാൻ പറ്റിയൊരു വന്നു പോകണമെങ്കിലും അങ്ങനെ ചെയ്താൽ മതി എന്ന് വിചാരിച്ച് ഞാൻ ചെയ്തു. അങ്ങനെ മനസ്സിലുണ്ടായിരുന്നു. അതിപ്പോൾ അത് കോമഡി, സീരിയസ് അല്ലെങ്കിൽ നെഗറ്റീവ് അങ്ങനെയൊന്നും ഞാൻ ജോണർ അങ്ങനെ വിചാരിച്ചിട്ടില്ല. പക്ഷെ അതെൻ്റെ ഫസ്റ്റ് ക്യാരക്ടർ റോള് അങ്ങനെ തന്നെ സംഭവിച്ചു. എല്ലാവർക്കും കുറച്ച് ആൾക്കാർക്കെങ്കിലും അത് അക്സെപ്റ്റ് ചെയ്തു.
അതെ അതെ. ആ പാട്ടും
പാട്ട് പാടാത്ത ഞാൻ പാടുകയും ചെയ്തു. അത്
ആ പാട്ടൊന്ന് പാടാൻ പറ്റുമോ?
അയ്യോ,
ധൈര്യമായി പാടിക്കോ, ഫുൾ സപ്പോർട്ട്.
അതെ.
ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി.
എനിക്ക് ഓട്ടോ ഓടിക്കണം എന്നെങ്കിലേ അത്.
അത് വരൂ. അപ്പൊ അങ്ങനെ ഇത്
ഉം. അപ്പം അതും ആൾക്കാർ വേഗം ക്യാച്ച് ചെയ്ത് എപ്പോഴും ആൾക്കാരുടെ മനസ്സിലുള്ളൊരു ക്യാരക്ടർ തന്നെ.
ഉണ്ട്. അതെ, ആ ഒരു ക്യാരക്ടർ റോളായിട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പം അത് സ്വീകരിച്ചു, അതിനോട് സന്തോഷമുണ്ട്. പിന്നെ ആഗ്രഹങ്ങളുണ്ട്, അത് പറഞ്ഞാൽ അങ്ങനെയല്ല, ഇങ്ങനെ
ഏയ്
അത് പറയൂ.
അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇല്ല ഇല്ല, ഞാൻ പറയുന്നില്ല, അത് ഇവിടെ തന്നെ ഇരിക്കട്ടെ.
that's അത്ര വേണ്ട.
എന്നാലും ആഗ്രഹങ്ങളൊക്കെ നമ്മൾ പറയണമെന്നാണല്ലോ.
ഇല്ല,
അതെ, അത്
ശ്രമിക്കാം.
പറയല്ലേ, ആ ആഗ്രഹമൊന്നും പറയല്ലേ അത്.
ഇല്ല.
രാജേഷിന് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ആഗ്രഹങ്ങളോ?
ആ,
ഇല്ല, എനിക്ക് ഇനിയൊന്ന് നേരെ മണ്ണടിച്ചാൽ മതി ജീവിതം.
ഇന്ന രീതിയിലുള്ള ക്യാരക്ടറൊക്കെ ചെയ്യണം.
അല്ല, ക്യാരക്ടറുകളൊന്നും ചെയ്യണം അങ്ങനെ ആഗ്രഹിച്ചില്ല ഞാൻ.
ഉം.
സിനിമയിൽ അങ്ങനെ ഭയങ്കര വലിയ നടനാവണമെന്നൊന്നും ആഗ്രഹിച്ചിട്ടില്ല.
ഉം.
ഞാൻ പിന്നണിക്കാരനായി പോയപ്പോൾ നടനായി മാറിയതാണ്.
ഉം.
അപ്പം കിട്ടിയതൊക്കെ ബോണസ് ആയിരുന്നു. ഇതുവരെ ഞാൻ ചെയ്ത ക്യാരക്ടറുകളൊക്കെ ഭൂരിഭാഗം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ ക്യാരക്ടറുകളും ആസ്വദിച്ചിട്ടാണ് ചെയ്തത്.
ഉം. ഉം. മാറാലഹ.
മാറാലഹ, പിന്നെ കനകം കാമിനി കലഹത്തിലെ, ആൻഡ്രോയിഡ് കുഞ്ഞപ്പനിലെ, Nna Thaan Case Kodu, മഹേഷിൻ്റെ പ്രതികാരത്തിലെ, അങ്ങനെ എല്ലാ ക്യാരക്ടറും
അതെ അതെ. ഉം.
ആസ്വദിച്ചിട്ട് തന്നെ ചെയ്തത്. അതേപോലെ ഇനിയും അങ്ങനെയൊക്കെയുള്ള ക്യാരക്ടറുകൾ കിട്ടിക്കഴിഞ്ഞാൽ അതേപോലെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ആഗ്രഹിച്ചതുപോലത്തെ എന്താ സിനിമ ഇഷ്ടപ്പെട്ട് ചെയ്യണമെന്നേ ഉള്ളൂ. ചിലപ്പോൾ കഷ്ടപ്പെട്ട് ചെയ്യേണ്ടി വരും നമ്മൾ EMI ഒക്കെ ആലോചിച്ചിട്ട്.
അതെ.
അങ്ങനെ ചെയ്യാതിരിക്കുക എന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ. കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളെ ചിറക്കൽ സ്വീകരിക്കുള്ളൂ.
Nna Thaan Case Kodu തന്നെ എടുത്തിട്ടുണ്ടെങ്കിൽ ചില ഡയലോഗ്സ് ഒക്കെ ഉണ്ട്. ചേച്ചി എന്നെ പറയുന്ന ആ ഒരു കോർട്ടിൽ നിന്നിട്ട് പറയുന്ന ഡയലോഗൊക്കെ ഉണ്ട്. അതേ സാധനങ്ങൾ ഇതിലും ഈ ആ ഡയലോഗ്സ് ഒക്കെ ഇതിലും നമുക്ക് പ്രതീക്ഷിക്കാവോ?
തീർച്ചയായും പ്രതീക്ഷിക്കാം.
പിന്നെ വാ തുറന്ന ഇംഗ്ലീഷ് അല്ലാതെ പറയില്ല.
വേറൊന്നുമില്ല.
ആ ഒറ്റ ശ്വാസത്തിലുള്ള ഡയലോഗൊക്കെ.
ആ, ഉണ്ട്.
ആ ഇംഗ്ലീഷ്
ആ അതാണല്ലോ, സുമലത പറഞ്ഞാൽ ചാടിച്ചവണം,
ആ, ചാടി അല്ലേ?
ചാവൻ പറഞ്ഞ ചാവൻ.
ചാടണം. ഉണ്ട്.
അങ്ങനത്തെ നമുക്ക് നല്ല പ്രതീക്ഷിക്കാല്ലേ?
തീർച്ചയായും.
ഉം.
ഇത്ര ഓൺലി മാസ് മാത്രമാണ് ഇത്.
അതെ അതെ.
ചിത്രം മാത്രല്ല, എല്ലാരും മാസാ. സുരേഷ് ഏട്ടൻ റോക്സ്.
നമ്മളിങ്ങനെ നമ്മളെന്നെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്
ഇല്ല, എല്ലാരും അതെ, എല്ലാവരുടെയിലും ഉണ്ട്
ഉം. ഉം.
അങ്ങനെ രസകരമായിട്ടുള്ള കുറേ പിന്നെ ഡയലോഗ്സും
ഐറ്റംസ് ഉണ്ട്.
ഉം.
Ratheesh Poduval ഡയലോഗ്സ് കുറേ എണ്ണം ഉണ്ടാവും ഇതിൽ.
അതെ. രതീഷേട്ടന് എങ്ങനെയല്ലേ ഇങ്ങനത്തെ കുറെ സാധനങ്ങളൊക്കെ കിട്ടുന്നത്?
അതിങ്ങനെ ധാരധാരയായിട്ട് വരും. ഇങ്ങനെ ഒരു ഇങ്ങനെ വെറുതെ മറ്റേ എഴുതാൻ പോവാന്ന് പറഞ്ഞിട്ട് പോയി ഇരുന്ന് കഴിഞ്ഞാൽ ഒരു 10-30 സീനൊക്കെ എഴുതിയിട്ടായിരിക്കും എണീറ്റിട്ട് വരുന്നത്. അങ്ങനെ ഒരു മനുഷ്യൻ.
ഉം. ഉം.
അപ്പം ഇങ്ങനത്തെ ഡയലോഗുകളൊക്കെ ഇങ്ങനെ കൊണ്ട് നടക്കുക. അതിപ്പോൾ പറയുമ്പോഴും അങ്ങനെ തന്നെയാണ്.
രതീഷേട്ടന്റെ കൂടെ ഇനി ഏതെങ്കിലും മൂവി ചെയ്യുന്നുണ്ടോ?
രതീഷേട്ടൻ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും അതിൽ ഞാൻ ഉണ്ടാവും എന്നുള്ളതാണ്.
കൂടെ ഉണ്ടാവും.
പിന്നെ എന്താ ചോദിച്ചു വെച്ചിട്ടുണ്ട് എല്ലാറ്റിലും.
ഇതുവരെ ഇല്ല.
ഉണ്ട് അടുത്തൊരു പടം ഒരു സീരീസും വരാനുണ്ട്.
ഉം. ഉം.
അതിൽ രണ്ടിലും ഇതുവരെ ഞാനുണ്ട്. ആ
ഉം. അപ്പം ഇനി ഏതൊക്കെയാണ് അപ്കമിങ് മൂവീസ്?
ഇതുവരെ ഒന്നുമില്ല.
ആ.
അങ്ങനെ
വയസ്സെത്രയായി?
എങ്ങനെ?
വെയിറ്റ് ചെയ്യുക.
ആ ആ, അത് ചെയ്തു കഴിഞ്ഞു.
വയസ്സെത്രയായി? 30 എന്ന് പറഞ്ഞിട്ടുള്ള.
ഇപ്പൊ ഇനി വരാനൊന്നും കമ്മിറ്റ് ചെയ്തിട്ടൊന്നുമില്ല.
ആ. ഉം. ഉം. ഉം.
ഇതാണ് പ്രതീക്ഷ.
രാജേഷേട്ടനോ?
ഞാനൊരു 2 പടം ചെയ്തിട്ടുണ്ട്.
ഉം.
റിലീസാവാനുള്ള 2 പടങ്ങളുണ്ട്. രണ്ടല്ല 3 പടങ്ങളുണ്ട്.
ഉം. അതെ.
പിന്നെ ഗിർ എന്നുള്ള സിനിമ, പിന്നെ പേരിടാത്തൊരു സിനിമ, അത് റിലീസാവാനുള്ളതാണ്.
ഉം.
ഇനിയിപ്പോൾ അടുത്തത് പിന്നെ അടുത്തൊരു കുഞ്ഞു പടമുണ്ട്, ഒരു പൊന്നാനിയിലെ ഒരു കഥ പറയുന്ന പടം.
ഉം.
പിന്നെ എൻ്റെ സിനിമയിൽ ഞാനൊരു കുഞ്ഞു റോൾ അഭിനയിക്കുന്നുണ്ട്, ഞാൻ ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയിൽ.
ഓക്കെ. ഉം. ഉം.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മരണമാസ് ശിവപ്രസാദ് അനൗൺസ് ചെയ്തിട്ടേ ഉള്ളൂ ഇപ്പോൾ.
ഓക്കെ.
അത് ബേസിൽ ജോസഫിൻ്റെയും സിജു സണ്ണിയുടെയും കൂടെ ഒരു.
ഉം. ഓക്കെ. അപ്പോൾ ഇനിയും കൂടുതൽ സിനിമകൾ നമുക്ക് ഫിലിം മേക്കിങ്ങിലൂടെയും അഭിനയത്തിലൂടെയും ലഭിക്കട്ടെ. അതേപോലെ ചേച്ചിയുടെയും കുറേ പടങ്ങൾ നമുക്ക് ഇനിയും കാണാൻ സാധിക്കട്ടെ. എന്തായാലും സുരേഷിൻ്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ എല്ലാവരും പോയി കാണണം. മെയ് 16-നാണ് സിനിമ പുറത്തിറങ്ങുക. അപ്പോൾ എല്ലാവിധ ആശംസകളും.
Thank
Thank
Thank you, thank
you.
you.
you.